നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട വ്യവഹാരം നടക്കുന്ന സമയത്ത് SFIOയെ പ്രതിനിധീകരിച്ചുകൊണ്ട് അവിടുത്തെ അഡീഷണൽ സോളിസിറ്റർ ജനറലാണ് അദ്ദേഹം പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങളുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, വളരെ ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ CMRLൻ്റെ ഇടപാടുകളിൽ നടന്നിട്ടുണ്ട് എന്ന് പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ തെളിയിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ്. അത് വളരെ ക്ലിയറാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ CMRLുമായി ബന്ധമുള്ള അല്ലെങ്കിൽ അവരുടെ പേയ്മെൻറ്റ് പാറ്റേണുമായി ബന്ധമുള്ള കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷിക്കേണ്ടത് നാച്ചുറലായിട്ടുള്ള ജസ്റ്റിസ് നിറവേറ്റുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് അവിടെ വരികയാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, കോടതിയിൽ തന്നെ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം, എക്സാലോജിക്കിന് ഇപ്പോൾ ഹാഷ്മി പറഞ്ഞതുപോലെ ഒരു സേവനവും നൽകാതെ പണം കൈമാറി എന്നതിന് തെളിവുകളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതും ഈ പറയുന്ന റെയ്ഡിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ രേഖകൾ പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ടോ ഒക്കെ തന്നെ എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്ന കാര്യമാണ്. ഈ രണ്ട് കാര്യങ്ങളും അവിടെ ഉള്ളത് കൊണ്ട് തന്നെയാണ് SFIO പോലെയുള്ള ഒരു അന്വേഷണ ഏജൻസിയുടെ സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണ്ടത്. അതുകൊണ്ടാണ് 212 ഇൻവോക്ക് ചെയ്യുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് SFIOയുടെ അല്ലെങ്കിൽ ഹാഷ്മി പറഞ്ഞതുപോലെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു അന്വേഷണ ഏജൻസിയുടെ ലീഗലായിട്ടുള്ള ഒപ്പീനിയനാണ് കോടതിയിൽ പറഞ്ഞിരിക്കുന്നതാണ്. ആ പറഞ്ഞിരിക്കുന്നതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് വീണ വിജയൻ കൊടുത്തിരിക്കുന്ന ആ പെറ്റീഷൻ അവിടെ തള്ളുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് ഏതെങ്കിലും രീതിയിലുള്ള മെല്ലെപ്പോക്കുണ്ടായതുകൊണ്ടോ ഇതിനെ എടുത്ത് ബാക്ക് ബർണറിലേക്ക് വെച്ചതുകൊണ്ടോ ഈ ചോദ്യം അവിടെ നിലനിൽക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി രണ്ട്, CPMൻ്റെ ഈ നിലപാടിലുള്ള ഇരട്ടത്താപ്പിനെ പറ്റി പറയണം. അതായത് വിജിലൻസ് കോടതിയിൽ നിന്നൊരു വിധി വന്നിരുന്നല്ലോ. ആ സമയത്ത് ശ്രീ AK ബാലൻ അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ പ്രതികരിച്ചത് എങ്ങനെയാണ്? നോക്കൂ, വിജിലൻസ് കോടതി തള്ളിയ കേസാണിത്. ആ കേസ് നിങ്ങൾ വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ട് വരികയാണ്. അതിൽ റിവിഷൻ പെറ്റീഷൻ കൊടുക്കാനായിട്ടൊരു പ്രോക്സി പെറ്റീഷണറുണ്ട്. ആ പ്രോക്സി പെറ്റീഷണർ കൊടുത്തിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി ഇവിടെ വീണാ വിജയന് നേരെയോ അല്ലെങ്കിൽ പിണറായി വിജയനോ നോട്ടീസ് പോലും അയച്ചിട്ടില്ല. അങ്ങനെ ഒരു നോട്ടീസ് പോലും അയക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു കേസാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിരോധ കോട്ട പടുത്തുയർത്തിയ ആളാണ് ശ്രീ AK ബാലൻ. അപ്പോൾ അദ്ദേഹം അവിടെ നിൽക്കുന്നു. ഇനി രണ്ട്, പ്രോസിക്യൂഷൻ നടപടി എടുക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി പറഞ്ഞതിന് ശേഷമാണ് വീണ്ടും ഈ അന്വേഷണത്തിന് പോകുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വിജിലൻസ് കോടതിയാണോ ഏറ്റവും ഉയർന്നതായിട്ടുള്ളത്, അതോ കേരള ഹൈക്കോടതിയാണോ, അതേപോലെ തന്നെ ബാംഗ്ലൂർ ഹൈക്കോടതിയാണോ? അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ കോടതികൾ എടുത്തിരിക്കുന്ന തീരുമാനത്തെ വിജിലൻസ് കോടതിയുടെ നിലപാടിനെ ന്യായീകരിച്ചിരുന്ന ആൾക്കാർ അതേപോലെ തന്നെ പറയേണ്ടതല്ലേ? അതിനൊരു മറുപടിയെങ്കിലും പറയേണ്ടതല്ലേ? അത് പറയുന്നില്ല. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഏതെങ്കിലും രീതിയിൽ അത് മേൽക്കോടതി ആയിക്കോട്ടെ കീഴ്ക്കോടതി ആയിക്കോട്ടെ, നമുക്ക് താല്പര്യമുള്ള രീതിയിലത്തേക്കുള്ള ഒരു അഭിപ്രായം വരുന്ന സമയത്ത് ആ കോടതി നമുക്ക് പരമമാണ്. അവർ പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് അബ്സല്യൂട്ട് ട്രൂത്താണ്, ഗോസ്പൽ ട്രൂത്താണ്. ബാക്കി പറയുന്ന സമയത്ത് കമാന്ന് മിണ്ടില്ല. ഇതുവരെ പ്രതിരോധ കോട്ട ഉയർത്തിയിരുന്ന ആൾക്കാർ പറഞ്ഞിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള സുതാര്യമായ ഇടപാടാണ്, കരാറുള്ള ഇടപാടാണ്, നിയമപരമായിട്ടുള്ള ഇടപാടാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പ്രതിരോധ കോട്ട ഇറക്കുകയും അതിനെ പ്രസ് സ്റ്റേറ്റ്മെൻറ്റായിട്ട് റിലീസ് ചെയ്യുകയും ചെയ്തിരുന്നതാണ് CPMൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അടക്കം. എന്നിട്ട് ഇങ്ങനെ ന്യായീകരിക്കാവുന്നത് അത്രയും ന്യായീകരിച്ചതിന് ശേഷം KSIDC Kerala ഹൈക്കോടതിയിലും പൊട്ടി, എക്സാലോജിക്ക് ബാംഗ്ലൂർ ഹൈക്കോടതിയിലും പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അത് അവർ നോക്കിക്കോളുമെന്ന്. എന്നാ മാഷ, ഇതുവരെ എന്തിനാണ് നിങ്ങളിതിനെപ്പറ്റി അഭിപ്രായം പറഞ്ഞത്? നിങ്ങൾക്കിതിൽ അഭിപ്രായം പറയേണ്ടുന്ന കാര്യമില്ലായിരുന്നല്ലോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന വാർത്ത എന്താണ്? പാർട്ടിയുടെ കീഴേ ഘടകത്തിൽ വരെ എക്സാലോജിക്കിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള ക്യാപ്സൂൾ വിതരണം നടക്കുന്നു എന്ന രീതിയിലത്തേക്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
അപ്പോൾ ഇതിൻ്റെ കാര്യം CPM-ന് എന്താ? ഇത് ചോദിക്കുന്ന സമയത്ത് നമ്മൾ മറ്റ് കേസുകളും കാര്യങ്ങളും എല്ലാം ഇതിലേക്ക് കൊണ്ടുവരികയാണ്. ഇപ്പം ലാവലിൻ കേസ് ശ്രീ പിന്നെ ഭാസ്കർ ആണെങ്കിലും പറഞ്ഞു, ശ്രീ ശിവശങ്കർ ആണെങ്കിലും ഇവിടെ പറഞ്ഞു. ഞാൻ ചോദിക്കുന്നത് ഇതിൽ ലാവലിൻ കേസ് ഉൾപ്പെടെ നമ്മൾ അന്വേഷിച്ചിരിക്കുന്നത് ഏത് സർക്കാരിൻ്റെ കാലത്താണ് എന്നുള്ളതൊക്കെ വിട്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ KSIDCയുടെ കാര്യം പരിഗണിക്കുന്ന സമയത്ത് വീണാ വിജയനെ നമ്മൾ വിട്. അതേപോലെ ലാവലിൻ കേസ് നോക്കിക്കഴിഞ്ഞാൽ ഈ ഹൈക്കോടതിയുടെ തീരുമാനം അത് ശരിയല്ല, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺസ്പിറസി ആംഗിൾ പരിശോധിച്ചിട്ടില്ല. കോൺസ്പിറസി ആംഗിൾ കൃത്യമായിട്ട് എക്സ്പോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ട്രയൽ ഘട്ടത്തിലേക്ക് കടന്നേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ പോയതാരാണ്? CBI അല്ലേ? അത് ഏത് വർഷമായിരുന്നു? 2017. ഞാൻ പറഞ്ഞ 2017 കഴിഞ്ഞതിന് ശേഷം 7 വർഷങ്ങൾ കഴിഞ്ഞു. ആ 7 വർഷം കഴിയുന്ന സമയത്ത് കേരളത്തിൽ ആരാണ് ഈ 7 വർഷത്തിനിടയ്ക്ക് ഭരിക്കുന്നത്? കേന്ദ്രത്തിൽ ആരാണ് ഈ കഴിഞ്ഞ 7 വർഷം ഭരിക്കുന്നത്? ആ സമയത്ത് RSSൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖപ്രസിദ്ധീകരണമായിരിക്കുന്ന ഓർഗനൈസർ അതേ വർഷത്തിൽ തന്നെ ഒരു വലിയ ലേഖനം എഴുതിയിട്ടുണ്ട്. ആ ലേഖനത്തിൽ അവർ തറപ്പിച്ച് പറയുന്നുണ്ട് ഇത് 374 കോടി രൂപയുടെ അഴിമതിയാണ് എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞത് സംഘടനാപരമായിട്ടാണെങ്കിലും ഘടനാപരമായിട്ടാണെങ്കിലും ഒരു പാർട്ടിയുടെ അല്ലെങ്കിൽ രാജ്യത്തിലെ ഒരു അന്വേഷണ ഏജൻസിയുടെ ഒപ്പീനിയൻ ആണെങ്കിലും അവിടെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് നിൽക്കുകയാണ്. ഇതിലൊരു പ്രശ്നമുണ്ട്, ഇതിലൊരു അഴിമതിയുണ്ട്, ഇതിലൊരു ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചനയിൽ നിന്ന് വന്നിരിക്കുന്നത് ഈ മലബാർ ക്യാൻസർ സെൻ്റർ ആയിക്കോട്ടെ മറ്റു കാര്യങ്ങളായിക്കോട്ടെ എല്ലാം കൂടെ ചേർത്തിട്ട് ഏതാണ്ട് 400 കോടി രൂപയ്ക്ക് അടുത്തുള്ള അഴിമതിയാണ് എന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് അത് 7 വർഷമായിട്ട് അതെങ്ങനെ പോകുന്നു? മറ്റേത് കേസ് ഇങ്ങനെ പോകുന്നു? അതാണ് പ്രശ്നം. അപ്പോൾ ഇത് എൻ്റെ ആരോപണമല്ല. അപ്പോൾ ശ്രീ ശിവശങ്കർ അടക്കം മനസ്സിലാക്കേണ്ടത് ഞാൻ പറയുന്ന കാര്യമല്ല, കേരളത്തിൻ്റെ പൊതുസമൂഹത്തിലുള്ള ബോധമാണ്. അതിനെ തിരുത്താനായിട്ട് സർക്കാർ തയ്യാറാകണം.